നമസ്കാരം, അറിവിൻ്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് കേരള സർക്കാർ ജോലി നേടാം. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. പിയൂൺ തസ്തികയാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. കാറ്റഗറി നമ്പർ വരുന്നത് നൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത് ആണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഡിസംബർ രണ്ട് വരെയാണ്. അപേക്ഷാ ഫീസ് ഒന്നും തന്നെയില്ല. എല്ലാവർക്കും സൗജന്യമായി തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് ലഭിക്കുന്ന ശമ്പള സ്കെയില് പന്തീരായിരം രൂപ മുതൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ലഭിക്കുന്ന ശമ്പള സ്കെയിലായിരിക്കും നിയമനം ലഭിക്കുക. പിയൂൺ തസ്തികയാണ്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. സംവരണ വിഭാഗത്തിന് ഉയർന്ന പ്രായപരിധിയിൽ നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നതാണ്. ആകെ ഒരു വേക്കൻസിയാണുള്ളത്. അപേക്ഷിക്കാനുള്ള യോഗ്യത എസ് എൽ സി ആണ്. എസ് എൽ സി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അതിനൊപ്പം സൈക്ലിംഗും അറിഞ്ഞിരിക്കണം. നോട്ട് ചെയ്യുക, എസ് എൽ സി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പിയൂൺ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ എസ് എൽ സി യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാനും ശ്രദ്ധിക്കുക. അപേക്ഷിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. Thank you.